Ponnani നഗരസഭാ പ്രദേശത്ത് മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ മഞ്ഞപ്പിത്ത രോഗ പ്രതിരോധ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ബേക്കറി ഉടമകളുടെ യോഗം ചേർന്നു. Ponnani നഗരസഭാ പ്രദേശത്ത് മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്ന ഗുരുതര സാഹചര്യത്തിൽ വൃത്തിയോടും ശുചിത്വത്തോടും കൂടിയ സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ജാഗ്രതാ ബോധവൽക്കരണ പരിപാടികളിൽ പങ്കാളികളാകുന്നതിനും ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ഉടമകളുടെ യോഗത്തിൽ ധാരണയായി. എല്ലാ ഹോട്ടലുകളിലും ബേക്കറികളിലും ഉൾപ്പെടെ എല്ലാ ഭക്ഷണശാലകളിലും തിളപ്പിച്ചാറിയ കുടിവെള്ളം നൽകുവാനും എല്ലാ തൊഴിലാളികൾക്കും ഹെൽത്ത് കാർഡ് നൽകുവാനും തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
മലീമസമായിട്ടുള്ള സാഹചര്യത്തിൽ നമ്മൾ ഭക്ഷണം പാ- പാചകം ചെയ്യുകയും മാലിന്യം കലർന്ന കുടിവെള്ളം പോലുള്ള ആ, സ്രോതസ്സുകൾ ആ, അവർക്ക് എന്താ പറയുക, നമ്മൾ ചൂടാക്കി ആ, തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്ന കൊടുക്കുന്നതിന് പകരം ആളുകൾ ആവശ്യപ്പെടുന്നത് എനിക്ക് പച്ചവെള്ളം മതി എന്ന് പറഞ്ഞ് പച്ചവെള്ളം എടുത്ത് കൊടുക്കുന്ന രീതിയിലേക്ക് ആ, കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് ആളുകൾ പെരുമാറുന്ന ആ, ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പരിമിതപ്പെടുത്തണം. നമ്മൾ ജാഗ്രതയോട് കൂടിയിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളത് കൊണ്ടാണ് ഭക്ഷണം നമ്മൾ എന്താ പറയുക, വിരുന്നുകാരെ സൽക്കരിക്കുന്നത് പോലെ എന്നാൽ നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി ഇതൊരു തൊഴിലായി കൊണ്ട് നടക്കുന്ന ഹോട്ടൽ ഉടമകളുടെയും റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ ബേക്കറി, തട്ടുകട പോലുള്ള ആ, കടകൾ നടത്തുന്ന ആളുകളുടെ ആ, ഒരു യോഗം വിളിച്ചു ചേർത്ത് അവരെ കൂടി ഇതിൻ്റെ ഭാഗമാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് ഈ യോഗം വിളിച്ചിട്ടുള്ളത്.
ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ വിശദീകരണം നടത്തി.
ഭക്ഷണത്തെ ആഗ്ര ആശ്രയിക്കുന്ന സ്ഥാപനങ്ങളാണ് ponnaniയിലെ ഹോട്ടല്, ടീ ഷോപ്പുകൾ, കൂൾ ബാറുകൾ, ബേക്കറികൾ എന്നീ സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളിൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ തികച്ചും ആരോഗ്യപരമായിട്ടും യാതൊരു തരത്തിലുള്ള അസുഖ സാധ്യതകൾ ഇല്ലാത്ത തരത്തിലും നൽകുന്നതാണ് നൽകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് കൂടി നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. ആ തരത്തിലുള്ള കാര്യങ്ങൾ, അതീവ ഗുരുതരമായ കാര്യങ്ങൾ ഗൗരവതരമായി ചിന്തിക്കുന്നതിനും അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്ന് കൂടിയാലോചന നടത്തി നമ്മുടെ നഗരത്തെ പകർച്ച പകർച്ചവ്യാധി വിമുക്ത നഗരമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വിളിച്ചു ചേർക്കുന്നത്.
നഗരസഭാ സെക്രട്ടറി സജിറോൺ പ്രോഗ്രാം വിശദീകരിച്ചു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.